മുഖ്യനും ആഭ്യന്തര വകുപ്പും കൂടി പോലീസിനെ കൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞ പോലെ പണിയെടുപ്പിച്ച് അവരുടെ എന്താ പറയുക, അവരെ കൊണ്ട് ആ മടുത്ത്.
മടുത്തവർ.
അപ്പം അതുകൊണ്ട് തന്നെ സേനയിൽ ഒരു അട്ടിമറിക്ക് ഒരു നീക്കം നടക്കുന്നു എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഒരു സൂചനകളൊക്കെ വരുന്നുണ്ട്. എന്താണത്?
ഈ കേരള രാഷ്ട്രീയം ഇപ്പം നിർണായകമായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ഒരു തുടർഭരണം വരുന്നു, കേരള ചരിത്രത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട്. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ, ആ ഇടതുപക്ഷ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് പൊറുതിമുട്ടിയൊരു ജനം ഒരു വശത്ത്, ഏഹ് പ്രതിപക്ഷം ആണെങ്കിൽ എന്താ പറയുക, ഇപ്പോഴും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എടുത്തു പറയാനൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പോലും നിലവിലില്ല. വി ഡി ആ
ഇല്ലെന്നല്ല, ബാഹുല്യം കൊണ്ട് പറയാൻ പറ്റുന്നില്ല.
ആ ഹാ ശരിയാണ്, നേരെ തിരിച്ചാണ്.
ആ
ആ അതായത് ഇപ്പോൾ കേന്ദ്ര കോൺഗ്രസ്സിൽ, അതായത് നമ്മളെ കേന്ദ്രതലത്തിലുള്ള കോൺഗ്രസ്സിലാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല, ശരി ശരി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല.
കേന്ദ്രത്തിലും ഇല്ല, എടുത്ത് ഉയർത്തി കാണിക്കാൻ ഒരു ആളുമില്ല.
അതാണ് എടു ഇവിടെ ഇവിടെ അങ്ങനെയല്ല, അതിൻ്റെ ബാഹുല്യമാണ് അല്ലേ.
അതെ, ബാഹുല്യം.
ആ അപ്പോൾ എന്തായാലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ സംസ്ഥാനത്ത് ക്രമസാധാ ക്രമസമാധാന പാലകരായിട്ട് കണക്കാക്കപ്പെടുന്ന കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പോലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ ഇത് ഇത്തരം പോലീസ് ക്ലബ്ബുകളിൽ നിന്നൊക്കെയാണ് വരുന്നത് വിവരങ്ങൾ.
ഉം.
രണ്ട് ഈ ഫ്രസ്ട്രേഷൻ കളയാൻ വേണ്ടി രാത്രി രണ്ടെണ്ണം അടിക്കാൻ പോകും, പോകുമ്പോൾ
പോ പോയി പോവും, അതുപോലാണ് അവസ്ഥ.
അത് പോകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പം ഇത് ഈ സംസ്ഥാനത്തൊരു സർക്കാർ മാറ്റം ഉറപ്പാക്കിയതായി വിശ്വസിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥ പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗം എത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആർക്കും ഒരു അത്ഭുതം തോന്നും. കാരണം പോലീസുകാർക്ക് അങ്ങനെ ഒരു ഒരു ഇതുണ്ടാകുമോ?
ഇത്തരത്തില്
കാരണം ആര് ഭരിക്കാൻ വന്നത് നമുക്ക് എന്നുള്ളൊരു ഇതിലല്ലേ, ആരും ഭരിക്കാൻ വരുന്നു ഓർഡർ എടുക്കും. ഇത് അങ്ങനെയല്ല. ഈ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അഴിമതി, ക്രമക്കേടുകൾ, രാഷ്ട്രീയ ഇടപെടൽ തുടങ്ങിയ കാര്യങ്ങളിൽ നിരന്തരം വാർത്തകൾ ഇടം നേടുന്ന പോലീസ് സേനയും അത് നിയന്ത്രിക്കുന്ന പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പും എവിടേക്കാണ് പോകുന്നതെന്നൊരു ചോദ്യമുണ്ട്. പല കേസുകളിലും അട്ടിമറികൾ, മന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്നുള്ള ഇടപെടൽ, ഉന്നത ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണം എന്നിവയെല്ലാം പോലീസിൻ്റെ വിശ്വാസ്യതയെ മാത്രമല്ല ഈ സർക്കാരിൻ്റെ അടിത്തറയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഈ വിഷയം വിശദമായിട്ട് പരിശോധിക്കുക. അതായത് നമ്മൾ ഒരു പോലീസ് ആ വകുപ്പ് തന്നെ മൊത്തത്തിലൊരു ചോദ്യചിഹ്നമായിട്ട്, അല്ലെങ്കിൽ ഒരു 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 പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ഒരു അങ്ങനെയല്ല, ആ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ ഒരു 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 കളങ്കമാകുന്ന കളങ്കം വരുത്തുന്ന രീതിയിലാണ് ഈ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്.
ഉം.
കേരള പോലീസിൻ്റെ കേരള പോലീസിൻ്റെ വിശ്വാസ്യതയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് പത്തനംതിട്ടയിൽ ഈ അടുത്ത് നടന്ന പോക്സോ കേസിലെ അട്ടിമറി.
അറിയാമല്ലോ, ഒരു ഹൈക്കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് നൗഷാദ് തോട്ടത്തിൽ പ്രതിയായിട്ടുള്ള ഒരു കേസായിരുന്നത്.
ഉം.
എരുമേലിയിലെ പോക്സോ കേസ് എരുമേലിയിലായിരുന്നു അത്. ഈ പോക്സോ കേസ് പോലീസ് അട്ടിമറിച്ചതുപോലെയാണ് ഇപ്പോൾ അത് വന്നിരിക്കുന്നത്. വ്യക്തമായിട്ടും സർക്കാരിന് കുലുക്കമില്ലെന്നത് വളരെ നിർഭാഗ്യകരമാണ്. ഈ അട്ടിമറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത Konni D Y S P, child welfare committee chairman തുടങ്ങിയവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തങ്ങളുടെ ഭാഗം ചെയ്തുവെന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കണ്ണിൽ പൊടിയിടാനുള്ളൊരു നീക്കം മാത്രമാണിത്. അതായത് ഈ ബലി കൊടുക്കുന്നത് ഈ പോലീസുകാരെയാണ്.
അതെ,
ഈ പോലീസ് എന്ന് പറയുന്നത് ഈ അടിമക്കണ്ണുകളായിട്ട് നിൽക്കുകയാണ് പിണറായി.
അവരെ ആക്ച്വലി ഒന്നും ചെയ്യാനും വിടൂല.
ആ
ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള പണി അവർക്ക് തന്നെ കിട്ടും.
അവർക്ക് കിട്ടും കിട്ടും. അതായത് ഈ എന്താ പറയുക, ഈ അപ്പക്കാള എന്നൊക്കെ പറയും അതുപോലെ.
കടുത്തു പോയ അതാണ് അവസ്ഥ, ഗതികേടാണ്.
അല്ല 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 പോലീസിന് ഗതികേടാണ്, ഇവരുടെ വേട്ടപ്പട്ടികളാണ്, സർക്കാരിൻ്റെ വേട്ടപ്പട്ടികളാണ് ഈ ബലി കൊടുക്കുന്നതും ഇവർ തന്നെ. നമ്മൾ പണ്ട് മറ്റേ ജോസ് പ്രകാശിൻ്റെയൊക്കെ സിനിമകൾ കണ്ടിട്ടില്ലേ? ജോസ് പ്രകാശ് വന്നിട്ട് നിൽക്കും, കുറേ ഗുണ്ടകളൊക്കെ കാണും. അപ്പോൾ ആ ഗുണ്ടകളുടെ അടുത്തൊക്കെ പോയി ജോസ് പ്രകാശിന് എന്തെങ്കിലും ഒരു ദേഷ്യം വന്നാൽ ടപേ എന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ടയെ തന്നെ അങ്ങ് വെടിവെച്ച് തീർക്കും.
ഉം.
അപ്പം അതുപോലെയുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു അണ്ടർവേൾഡ് ഡോണായിട്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളാണ് പോലീസുകാർ, അല്ല അല്ലേ?
ഉം.
അപ്പം ഈ ഇതുപോലെ ബലി കൊടുക്കുന്നതും പോലീസുകാരെയാണ്. അത് വലിയ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. കാരണം
ഈ അസംതൃപ്തി കൂടിയിട്ടൊക്കെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആത്മഹത്യയൊക്കെ നടക്കുന്നുണ്ട് പോലീസ് സേനയിൽ.
ഉം ഉം പലതരം പോലീസ് ഈ അടുത്ത ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ എനിക്ക് നേരിട്ടറിയാവുന്ന പോലീസ് സേനയിലുള്ള, എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല, ഉദ്യോഗസ്ഥർ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർ ഈ ജോലി മടുത്തവരുണ്ട്.
ഉണ്ട്.
കാരണം ഇത് ഒരു അടിമപ്പണിയാണ് എന്നുള്ള രീതിയിൽ, അതിനകത്ത് ഒരു നേരും നെറിയില്ലാത്ത പണിയാണെന്നുള്ള രീതിയിൽ ഇത് ഒരു എന്താ പറയുക, അതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ആ ജോലി സർക്കാർ ജോലി ആയതുകൊണ്ട് മാത്രം അതിൽ തുടരുന്ന ആൾക്കാരെ.
ഉം.
അപ്പം എന്തായാലും ജില്ലാ പോലീസ് മേധാവി D Y S P Irene സംഭവത്തിൽ പങ്ക് ഐറിന് സംഭവത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയായ നൗഷാദിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാൻ പോലീസും ആഭ്യന്തര വകുപ്പും സഹിച്ചു സഹായിച്ചു എന്നിട്ടുള്ള ഗുരുതര വകുപ്പ് ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഹൈക്കോടതി ആ ജാമ്യം തള്ളി. പ്രതിസന്ധി പ്രതിയായ നൗഷാദ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ്. അപ്പോൾ പ്രീണന രാഷ്ട്രീയം കളിക്കുകയാണ് സർക്കാർ. ഈ ആരോപണം ഇപ്പോൾ ശക്തി പ്രാപിക്കുന്നു. മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ ആയിരിക്കും, ഘടകകക്ഷിയായിരിക്കും.
ഉം.
പക്ഷേ സി പി എം എന്താ പറയുക, കടന്ന് മരിച്ചങ്ങോട്ട് പ്രേമിക്കുകയാണ് മുസ്ലിം ലീഗിനെ. കാരണം ഇങ്ങോട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പോകാനുള്ള സാധ്യതയും ചെറുതൊന്നുമല്ല സി പി എമ്മിലോട്ടെ.
ഉം.
അപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ തുടർ നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇതാണോ പ്രധാന കാരണമെന്ന് സംശയിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അട്ടിമറി നടന്നതെന്ന് പോലും സംശയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ എസ് പി ഐറിൻ്റെ നേതൃത്വത്തിലാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്.
ഉം.
കോട്ടയത്ത് നിന്നുള്ളൊരു മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണിത്.
ഉം.
മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ ഫിസിഷ്യൻസുമായിട്ടുള്ള ബന്ധം ഡി വൈ എസ് പിയെ പിന്തുണയ്ക്കുമെന്നും മന്ത്രിതലത്തിൽ എസ് പിയെ സംരക്ഷിക്കുമെന്നും പോലീസ് സേനയിൽ തന്നെ സംസാരമുണ്ട്.
ഓ,
ആ ഇതിനനുസരിച്ചൊരു തിരക്കഥ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതായത് നിയമവാഴ്ചയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കങ്ങൾക്കെതിരെ തീർച്ചയായും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് എന്തായാലും അടുക്കുകയാണ്. ജൂനിയർ I P S ഉദ്യോഗസ്ഥർ മുതൽ മുതിർന്ന I P S ഉദ്യോഗസ്ഥർ വരെ ഈ മനമാറ്റം ഈ പ്രകടമാണ്.
ഇത് പിണറായി അറിഞ്ഞിട്ടുണ്ടാവും.
പിണറായി അറിയാതിരിക്കുകയൊന്നുമില്ല, എന്തായാലും പിണറായി അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവന്മാരെന്തോന്ന് ചെയ്യാൻ എന്ന് വിചാരിക്കും. മനസ്സിലായ?
അതെ, ഒരു പുജ്ഞം.
അത്രേ. ആ അപ്പം ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കുന്ന നിലവിലെ സർക്കാരിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് പോലീസുകാരെല്ലാം ശ്രമിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളുടെ ചുമതലയുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ മുതൽ ക്രമസമാധാന ചുമതലയുള്ള ഡെപ്യൂട്ടി സൂപ്രണ്ടുമാർ വരെ മിക്ക ഉദ്യോഗസ്ഥരും സമാനമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലാണ്. സർക്കാർ മാ മാറ്റമുണ്ടായാൽ അവർ ഇതിനകം അധികാരത്തിൽ തുടരാൻ ശ്രമിക്കും.
ഉം.
ക്രമസമാധാന ചുമതല ലഭിക്കില്ലെന്ന് ഉറപ്പുള്ളവർ മാത്രമാണ് തങ്ങളുടെ സ്ഥാനങ്ങളിൽ തുടരാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ സർക്കാരിൽ ഒതുങ്ങി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങൾ ശപിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പിണറായിയുടെ ശാപം.
അതെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പിണറായി സർക്കാരിന് ഏതാനും മാസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പോലീസിൽ മാത്രമല്ല, സർക്കാർ മാറ്റ സർക്കാർ മാറ്റം കണക്കിലെടുത്ത് മനംമാറ്റത്തിന് തയ്യാറെടുക്കുന്ന മറ്റ് സർക്കാർ ജീവനക്കാരും കാണാം. സംസ്ഥാന പോലീസിന്റെ നിലവിലെ അവസ്ഥ നിലവിലെ അവസ്ഥ പരിശോധിച്ചാൽ മിക്ക സ്ഥലങ്ങളിലും ഒരു ജീർണ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും.
ഉം. ഉം.
നിലവിലെ അതൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ എന്തായാലും ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി സ്ഥാനത്ത് നിന്ന് അടുത്തിടെ വിരമിച്ച ഷെയ്ഖ് ദർവേഷ് സാഹിബ് പോലീസിനെ ഈ നിഷ്ക്രിയ നിഷ്ക്രിയ അവസ്ഥയിലേക്ക് നയിച്ചതിൽ വലിയ പങ്കുണ്ട്. സംസ്ഥാന പോലീസിനെ സ്വന്തം നിയന്ത്രണത്തിലാക്കിയ നിരവധി I P S ഉദ്യോഗസ്ഥർ ഇരുന്ന കസേരയിലേക്ക് അനിൽകാന്തും ഷെയ്ഖ് ദർവേഷ് സാഹിബും എത്തിയിട്ടുണ്ടെന്ന് സി പി എം നേതാക്കൾ പോലും രഹസ്യമായി അവർക്ക് പങ്കുണ്ടെന്ന് സി പി എം നേതാക്കൾ പോൽ പോലും രഹസ്യമായി സമ്മതിക്കുന്നൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് ഭരണം ഏൽപ്പിച്ചവരുടെ ഗുണനിലവാരം വളരെ അപമാനകരമാണ്. സംസ്ഥാന പോലീസിൻ്റെ മനോവീര്യം കെടുത്തുന്നതിൽ ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടേഷനിൽ പോയ മിക്ക I P S ഉദ്യോഗസ്ഥരും കേരള കേഡറിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നില്ല എന്നതും ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്.
ഉം.
ഒരു വനിതാ I P S ഉദ്യോഗസ്ഥ കേരള കേഡർ വിട്ട് കർണാടക കേഡറിൽ ചേർന്നത് അസാധാരണമായ ഒരു നടപടിയായി കണക്കാക്കപ്പെട്ടു. സംസ്ഥാന പോലീസിലെ നിയമനങ്ങൾ ആരാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും പ്രത്യേകം പരിശോധിക്കേണ്ടതും ആവശ്യ അത്യാവശ്യമാണ്. ഇടത് ഇത് ഇത് ഇടതുപക്ഷം പോലും തുറന്നു സമ്മതിക്കുന്ന കാര്യമാണത്. സംസ്ഥാന ഭരണകൂടം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ കേരള പോലീസ് നേരിടുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങളും സർക്കാർ മാറ്റത്തിൻ്റെ സൂചനകളും എൽ ഡി എഫ് സർക്കാരിന് തിരിച്ചടിയാകും. പൊതു പൊതുജന വിശ്വാസം നഷ്ടപ്പെട്ട ഒരു പോലീസ് സേനയുമായി ഒരു ഭരണകൂടത്തിന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് കണ്ടറിയണം. പോക്സോ കേസിലും സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ജില്ലാ പോലീസ് മേധാവിയേക്കാൾ താഴ്ന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷിക്കുന്നത് ഈ അന്വേഷണത്തിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളിലെ വാർത്തകൾ കുറയ്ക്കുന്നതിനുള്ള ഒരു അന്വേഷണ പ്രഹസനം മാത്രമാണ് ഇവിടെ മുഖ്യമന്ത്രി കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഈ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസിന് നൽകിയ അമിത സ്വാതന്ത്ര്യം മാറിയിരിക്കുകയാണ്. അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടലുകളും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടുകളും പോലീസിൻ്റെ മനോവീര്യം നശിപ്പിച്ചു. ഈ ഗുരുതരമായ പ്രതിസന്ധിയിൽ നിന്ന് സർക്കാരിന് കരകയറാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയാകാനാണ് സാധ്യത. കാത്തിരുന്ന് നമുക്ക് കാണാം.